വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമീ സമയത്ത്, വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമീ സമയത്ത്, വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം. വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം. ഇരുട്ടൊഴിഞ്ഞവനിൽ തിളങ്ങുമുന്തുദിക്കുന്നു, ഇരുട്ടൊഴിഞ്ഞവനിൽ തിളക്കമിങ്ങുദിക്കുന്നു. വെളിച്ചമാം മശീഹയെ വിധം നമ്മിൽ ഉദിക്കണം. വെളിച്ചമാം മശീഹയെ വിധം നമ്മിൽ ഉദിക്കണം.
തിരുമുഖമതിൻ പ്രഭ തെളിവോടു വിലസുമ്പോ തിരുമുഖമതിൻ പ്രഭ തെളിവോടു വിലസുമ്പോ ഇരുളിൻ്റെ പ്രവർത്തികൾ മറവിടം തിരക്കിടും. ഇരുളിൻ്റെ പ്രവർത്തികൾ മറവിടം തിരക്കിടും. തിരുമൊഴി ദിവസവും പുതിയതായി പഠിക്കുകിൽ തിരുമൊഴി ദിവസവും പുതിയതായി പഠിക്കുകിൽ ശരിവരെ വഴി തെറ്റാ ഇരുന്നിടാമതിൽ സംശയം. ശരിവരെ വഴി തെറ്റാ ഇരുന്നിടാമതിൽ ശയം.
ദിനമതിൻ തുടസത്തിൽ മനുവേലിൻ മുഖഭുജം തിരുമതിൻ ദടസത്തിൽ മനുവേലിൻ തിരുഭുജം ദർശിച്ച നരനൊരു ദുരിതവും വരിയില്ല. ദർശിച്ച നരനൊരു ദുരിതവും വരിയില്ല. വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമീ സമയത്ത് വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമീ സമയത്ത് വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം. വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ വിശ്രമിച്ചു. വിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ വലിയ കൃപ ഞങ്ങളുടെ മേൽ ഉണ്ടായിരുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ സമപ്രായക്കാർ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഞങ്ങളെക്കാൾ പ്രായം കുറഞ്ഞവർ, കൂടിയവർ, ഞങ്ങളെക്കാൾ ബലവാന്മാർ, ഞങ്ങളെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠരായവർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവേ, നീ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കുമായ സ്തോത്രം. ഈ ഒരു പ്രഭാതം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകി തന്നല്ലോ.
നിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ, നിന്റെ കൃപ അനുഭവിപ്പാൻ ഇന്ന് പകലിൽ ദൈവം ഞങ്ങളെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കരങ്ങളിൽ ദൈവം ഈ പകലിൽ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഈ മരുഭൂമിയിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ കൃപകളും ദൈവം നൽകി തരണമേ. ആത്മീയമായ നന്മകളും അനുഗ്രഹങ്ങളും ഈ പകലിൽ ഞങ്ങൾ പ്രാപിപ്പാനിടയാക്കണമേ. ഭൗതിക നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിപ്പാനിടയാക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദൈവത്തിൻ്റെ കരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നുമൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽഭവനങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്യക്തികളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ആർക്കും ഒരാപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം ദൈവമേ എല്ലാവരെയും വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽഭവനങ്ങളിൽ രോഗികളായി ഭാരപ്പെടുന്നവർ പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം വിടുതലും ആശ്വാസവും ദൈവം കൽപ്പിക്കണമേ എന്ന് കർത്താവിനോട് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ആരും രോഗികളായി ഭാരപ്പെടുവാൻ നിരാശപ്പെടുവാൻ അനുവദിക്കാതെ വണ്ണം ദൈവം അവർക്ക് സൗഖ്യവും വിടുതലും ദൈവം കൽപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ. അവരൊക്കെ ഇന്ന് പകലിൽ ഏർപ്പെടുന്ന ജോലി കാര്യങ്ങളിൽ, പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുനാമ മഹത്വത്തിനുവേണ്ടി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട്. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരെല്ലാം നിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ വിശിഷ്ട കൃപ കൊണ്ട് ദൈവദാസന്മാരെ ദൈവം നിറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ ദൈവിക കൃപ ശുശ്രൂഷകളിൽ ഈ പകൽ ദൈവം പകരണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാരെ ദൈവം കൺമണി പോലെ കാത്തു പരിപാലിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. അവർ കയറുന്ന വാഹനത്തിൻ്റെ മുൻപും പിൻപും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടാകണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ കർത്താവിൻ്റെ ദാസന്മാരെ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെയൊക്കെ രക്തക്കോട്ടയിൽ ദൈവം മറയ്ക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവ്, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വഷളത്വം നിറഞ്ഞ ഈ തലമുറയിൽ ജീവിക്കുമ്പോൾ, ഈ ലോകത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവെ, അവരെ ദൈവം കാത്തു പരിപാലിക്കണമേ. മാതാപിതാക്കന്മാർ കാത്തു പരിപാലിക്കുന്നതിന് പരിധിയുണ്ട് കർത്താവ്. എന്നാൽ കർത്താവെ ദൈവം കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം എല്ലാവരെയും വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ. വിശേഷാൽ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ഈ പ്രഭാതത്തിൽ അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. അവർ പഠിച്ച കാര്യങ്ങളൊക്കെ പരീക്ഷ ഹാളിൽ പ്രവേശിക്കുമ്പോൾ ഓർമ്മയിൽ കടന്നു വരുവാനും അത് എഴുതുവാനും ദൈവം ഇടയാക്കണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഉന്നത വിജയം കരസ്ഥമാക്കി അനുഗ്രഹിക്കപ്പെട്ട ഭാവി അവർക്ക് കരസ്ഥമാക്കുവാൻ ദൈവം കൃപ കൊടുക്കണമേ, കൃപ തോന്നണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പിന്മാറാതെ വണ്ണം ദൈവമേ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാൻ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാരംഭത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവം അവരെ അനുഗ്രഹിക്കണമേ. കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ വിവിധ സ്ഥലങ്ങളിലുണ്ട് കർത്താവേ. എല്ലാ കുഞ്ഞുങ്ങളിലും ഈ രാവിലെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവരൊക്കെ ദൈവം പരിപാലിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ശത്രുവായ പിശാച് കുഞ്ഞുങ്ങളെ തൊടുവാനോ കാണുവാനോ കഴിയാതെ വണ്ണം ദൈവം അവരെ മറച്ചുകൊള്ളണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സ്തോത്രം. കർത്താവെ, ഞങ്ങളറിഞ്ഞും അറിയാതെയും കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്, രോഗികളായി ഭാരപ്പെടുന്നവർ. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ കർത്താവ് രോഗത്തിന്മേൽ സൗഖ്യം, കർത്താവെ രോഗത്തിന്മേൽ അധികാരം പ്രാപിച്ച ദൈവം കർത്താവെ അവരുടെ രോഗത്തിന്മേൽ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ ഇതിൻ്റെ മുറിവേറ്റ കരം വെക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന യഹോവ ഈ പ്രഭാതത്തിൽ അവരുടെ രോഗത്തെ സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സകല രോഗികളെയും ദൈവത്തിൻ്റെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഭൂമിയിലായിരുന്നപ്പോൾ നിന്നെ തൊട്ടവരും കർത്താവിനെ തൊട്ടവരും കർത്താവ് തൊട്ടവരും സൗഖ്യം പ്രാപിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, അങ്ങനെയെങ്കിൽ കർത്താവെ പ്രഭാതത്തിൽ അതിശയമേറിയ ദൈവത്തിൻ്റെ കരം കർത്താവെ രോഗികളുടെ മേൽ വെക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില രോഗികൾ സൗഖ്യമാകുവാനിടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. വർഷങ്ങളായി കർത്താവ് പഴക്കമുള്ള അനേക രോഗികളുണ്ട് കർത്താവ്, രോഗം അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ ശിരസിൽ കർത്താവിൻ്റെ കരം വെച്ച് ഈ പ്രഭാതത്തിൽ അവരുടെ രോഗത്തെ സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ് വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾപ്പാനിടയാക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, മറ്റ് വിവിധ പ്രശ്നങ്ങൾ പരി കർത്താവെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കൊക്കെ ദൈവമേ ആശ്വാസം വിടുതലും ദൈവം കൽപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവെ വേദനയോടും ഭാരത്തോടും ആയിരിക്കുന്ന അനേക വിലാപ ഭവനങ്ങളെ കർത്താവെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരോട് ദൈവത്തിൻ്റെ മനസ്സലിവ് കാണിക്കണമേ.
കാണിക്കണമേ.
അവരുടെ വചനത്താൽ തിരുവചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു.
വചനത്താൽ തിരുവചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന്
മനുഷ്യൻ കൊടുക്കുന്ന ആശ്വാസത്തിന് പരിധിയുള്ളപ്പോൾ പരിധിയില്ലാതെ പരിമിതിയില്ലാതെ കർത്താവേ, ദൈവിക ആശ്വാസവും സമാധാനവും ആ ഹൃദയങ്ങളിൽ ദൈവം പകരണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു.
ആശ്വാസത്തിന് പരിധിയുള്ളപ്പോൾ പരിധിയില്ലാതെ പരിമിതിയില്ലാതെ സമാധാനവും
അനേക ഭവനങ്ങൾ ദുഃഖത്തോടും നിരാശയോടും കൂടിയായിരിക്കുന്നു.
ഭവനങ്ങൾ
ദൈവമേ, അവർക്കൊക്കെ ആശ്വാസവും വിടുതലും ദൈവം കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
വിടുതലും
അങ്ങനെ ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. അവരുടെ എല്ലാവരുടെയും വിഷയങ്ങളെ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പാദത്തിൽ
അവർക്കൊക്കെ അവരുടെ വിഷയങ്ങൾക്ക് ദൈവം പരിഹാരം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഞങ്ങൾക്ക് നൽകി തന്നല്ലോ.
പാദം തന്നല്ലോ.
ഇന്ന് പകലിൽ നിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണമേ.
പകലിൽ ോടെ എല്ലാവരെയും
നിന്നെ അനുഭവിപ്പാൻ, നിന്റെ സ്നേഹം അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം.
സ്തോത്രം.
യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിൻ നാമത്തിൽ തന്നെ.
സ്തോത്രം.